സമയം ഇതാ അപ്പോൾ 12:21 ആയി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നട്ടുച്ചയാണെന്ന്. അല്ല അല്ല, നട്ടപ്പാതിരയാണ് കേട്ടോ. നട്ടപ്പാതിര 12:30-ക്ക് ഇതാ അവിടെ ഒരാൾ ഇരുന്ന് കളിക്കാണ്, ഉറങ്ങാതെ അവനെ നോക്കിയിരിക്കുകയാണ്. ഇതാ പാവം ഞാൻ. അവരിപ്പം ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. 11, 11:30-ക്കാണ് അവർ വീട്ടിലെത്തിയത്. അപ്പോൾ അവിടുന്ന് പോരുന്ന വഴിക്ക് ആ വണ്ടിയിൽ നിന്ന് നല്ല ഉറക്കമായിരുന്നു. ഇവിടെ എത്തി മെല്ലെ ബെഡിലേക്ക് കിടത്താൻ നിന്നപ്പോൾ അവനങ്ങോട്ട് ഉണർന്നു ഞങ്ങളെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ അവനുള്ള ഉറക്കമൊക്കെ പോയി ഇപ്പോൾ നല്ല കളി മൂഡിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കളിപ്പാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ എടുത്ത് അവൻ കളി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോളും മോളെ ഹസ്ബൻഡൊക്കെ വരുന്ന വഴിക്കാൻ തന്നെ നല്ല മധുഹൂത്ത് റൈസും ചിക്കനും ഒക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മോളിൻ്റെ ഹസ്ബൻഡ് അത് കഴിച്ചു പോയി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നൊന്ന് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിക്കനും അതും ഇതൊക്കെ എടുത്ത് നുള്ളി കഴിച്ചിട്ട്, മോളിന് നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ അവൾ കഴിച്ചിട്ട്. കാരണം അവർ അവിടുന്ന് 8, 8:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, ഒന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ 12 മണി ആവാനായിട്ടുണ്ട്. അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾ കഴിച്ചിട്ടോ. നമുക്കിനി ഇതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അതുവരെ എൻ്റെ കെട്ടിയൻ അവനെ നോക്കട്ടെ. അല്ലെങ്കിൽ അവനെ ഇതുമുന്നാണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കളി കുറച്ച് കൂടുതലാട്ടോ. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി വീടൊക്കെ ക്ലീൻ ചെയ്ത് വന്നതിന് ശേഷം പിടിച്ചങ്ങോട്ട് റൂമിലിട്ട് പൂട്ടി അങ്ങോട്ട് ഉറക്കിയേക്കാണ്.